നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിൻ്റെ ഫൈനൽ ആരൊക്കെ തമ്മിലാണെന്നുള്ളത് സെറ്റായിരിക്കുകയാണല്ലോ. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ കഴിഞ്ഞ തവണ എസ് ആർ എച്ച് ആദ്യം ക്വാളിഫയറിൽ പരാജയപ്പെട്ടു, പിന്നെ എലിമിനേറ്ററിലേക്ക് പോയി, അവിടെ നിന്ന് ജയിച്ച് ഫൈനലിലെത്തി. പക്ഷെ ഒരിക്കൽ കൂടി കെ കെ ആറിനോട് പൊട്ടി, ആ കിരീടം വന്ന് കെ കെ ആർ കൊണ്ടുപോയി. ഇപ്പോൾ അതുപോലെ തന്നെ ആർ സി ബിയോട് തോറ്റ്, അതും വമ്പൻ തോൽവി തോറ്റ് P B K S qualifier രണ്ടിലേക്ക് പോയി. അവിടെ മുംബൈ ഇന്ത്യൻസിനെ ശ്രേയസ് അയ്യരുടെ മികവിൽ തീർത്ത് ഇതാ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഫൈനലിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷേ എന്ത് സംഭവിച്ചാലും ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ഇത്തവണ കിരീടം ചൂടുന്നത് പുതിയ ഒരു ടീമായിരിക്കും. ഇന്നേ വരെ I P എല്ലിൽ കിരീടം ചൂടാത്തവർ കിരീടം ചൂടാൻ പോകുന്നു എന്നുള്ളതാണ് ഈ I P എല്ലിൻ്റെ ഒരു പ്രത്യേകത. ശ്രേയസ് അയ്യർ ഓൾറെഡി മറ്റൊരു ടീമിൽ കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്. കിങ് കോഹ്ലി ഇതുവരെ ആർ സി ബി അല്ലാതെ മറ്റൊരു ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ആ കിരീടം കിട്ടുമോ? അതല്ല അയ്യർ വീണ്ടും മറ്റൊരു ടീമിനോടൊപ്പം കിരീടം ഉയർത്തുന്ന നായകനാവുമോ? നമുക്കത് കാത്തിരുന്ന് കാണാം. പക്ഷേ മുംബൈ ഇന്ത്യൻസിനെ തീർത്ത ഈ കളിയുണ്ടല്ലോ, അതിൽ നമ്മൾ കൈയടിക്കേണ്ടത് ഒരാൾക്കാണ്, ശ്രേയസ് അയ്യർക്ക്. സെൻസേഷണൽ പെർഫോമൻസാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറുകളിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി മൂന്ന് റൺസാണ് അടിച്ചിരുന്നത്. Suryakumar Yadav ഉം Tilak Varma യും നാൽപ്പത്തിനാല് റൺസ് വീതം അടിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഇരുന്നൂറ്റി മൂന്ന് എന്നുള്ള സ്കോറിന് അവരെ ഒതുക്കാൻ പി ബി കെ എസിൻ്റെ ബൗളർമാർ മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. അത് കൈയടിക്കണം. പ്രത്യേകിച്ച് അവർക്ക് മനസ്സിലായി പേസ് ഓഫ്, അതാണ് ഇന്നത്തെ മന്ത്രം എന്നവർക്ക് മനസ്സിലായി. അത് അതൊരു തന്ത്രമാക്കി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കടിഞ്ഞാണിട്ടത്. മറുപടി ബാറ്റിങ്ങിൽ പി ബി കെ എസിൻ്റെ ഓപ്പണർമാർ അത്ര വലിയൊരു സ്കോറിലേക്കൊന്നും പോവാതിരുന്ന ഘട്ടത്തിലും ടീം ആടി ഉലയാതെ, കപ്പൽ ആടി ഉലയാതെ, കാരണം അതിനൊരു കപ്പിത്താനുണ്ടെന്നേ ഓർമ്മയുണ്ടല്ലോ, ആ ആ കപ്പിത്താൻ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതും എടുത്തു പറയേണ്ട ചില ഷോട്ടുകളുണ്ട്. മുംബൈ ഇന്ത്യൻസിൻ്റെ ശക്തി നമുക്കറിയാമല്ലോ, ബൂംറയുടെ നാല് ഓവറുകളാണ്. ബൂംറയുടെ യോർക്കർ മറുപടി ഉണ്ടാവില്ല ബാറ്റർമാർക്ക്. എന്നാലേ അയ്യർക്ക് അതിന് മറുപടി ഉണ്ടായി. എത്ര കൂളായിട്ടാണ് ആ സ്റ്റീർ ചെയ്തുകൊണ്ട് ബൗണ്ടറിയിലേക്ക് അദ്ദേഹം ആ ആ യോർക്കറൊക്കെ പറഞ്ഞു വിട്ടത്. Trent ബോൾട്ടിനെയും ബൂംറയെയും ആ രൂപത്തിൽ അദ്ദേഹം ബൗണ്ടറിയിലേക്ക് അടിച്ചതോടെ ഒരു കാര്യം ഉറപ്പാവുകയായിരുന്നു, ഈ കളി ശ്രേയസ് അയ്യരുടെ കയ്യിൽ ഭദ്രമാണെന്ന്. അങ്ങനെ അവർ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അത് ചേസ് ചെയ്തു. അയ്യർ എൺപത്തിയേഴ് റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. വധേര നാൽപ്പത്തി എട്ട് റൺസ് അടിക്കുകയും ചെയ്തു. അപ്പം നമ്മൾ ഈ കളിയിലേക്ക് വരുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇരുന്നൂറ് റൺസ് ഒരു ടോട്ടൽ എടുത്തിട്ട് അത് ഡിഫെൻഡ് ചെയ്യാതെ Mumbai Indians തോൽക്കുന്നത് അത് ഫസ്റ്റ് ടൈമാണ്. So five time champions പരാജയപ്പെട്ട് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇത് ഈ ഒരു തോൽവിയിൽ മറ്റു ചിലർക്കും സന്തോഷമുണ്ടാകും. കാരണം വേറൊരു ഫൈവ് ടൈം ചാമ്പ്യൻസ് ഉണ്ടല്ലോ. ആ ഫൈവ് ടൈം ചാമ്പ്യൻസ് ഈ ഫൈവ് ടൈം ചാമ്പ്യൻസ് അത് മറികടന്ന് സിക്സ് ടൈം ആകാൻ ഫൈനലിലേക്ക് പോവാതിരുന്നതിൽ എന്തായാലും ആരാധകർക്ക് സന്തോഷമുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഇനിയൊരു പുതിയ നായക ഇനിയൊരു പുതിയ കിരീടാവകാശികൾ വരട്ടെന്നേ. അപ്പോഴാണല്ലോ ഈ കിരീടവും ചെങ്കോലും ഒക്കെ ഇങ്ങനെ മാറി മറിഞ്ഞൊക്കെ വരണം. അപ്പോഴാണ് ഇതിൻ്റെ ആവേശമൊക്കെ ഒന്ന് വർദ്ധിക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, King Kohli Kohli chase master എന്ന് നമ്മൾ കോഹ്ലിയെ വിളിക്കാറുണ്ടല്ലോ. മനോഹരമായിട്ട് ചേസിനെ അദ്ദേഹം കൺട്രോൾ ചെയ്ത് ഓരോ ഫേസിലൂടെയും കടന്നുപോയി ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു ആർട്ടാണ്. ആ കല ഏറ്റവും നന്നായി വഴങ്ങുന്നയാളാണ് കിങ് കോഹ്ലി എങ്കിൽ ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് നെഹാൽ വധേര പറഞ്ഞു, Shreyas Iyer is chase master. Yes, Kohli എന്താണോ ചെയ്യാറുള്ളത് അതാണ് എത്രയും മനോഹരമായിട്ട് ശ്രേയസ് അയ്യർ ഇന്നലെ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ആശങ്കയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ക്രീസിലേക്ക് വരുന്നത് പവർ പ്ലേയുടെ ലാസ്റ്റ് ഓവറിലാണ്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു അദ്ദേഹത്തിന് അധികം സമയമെടുക്കാനില്ല എന്നുള്ളത്. അദ്ദേഹത്തിന് സെക്കൻഡ് ബോൾ തന്നെ ഫോറിലേക്ക് അടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്ന കാഴ്ച. ഒരു തരത്തിലും അദ്ദേഹം ഒരു ഘട്ടത്തിലും കളി കൈവിടുന്നു എന്ന തോന്നലുണ്ടാക്കിയില്ല. റീസ് ടോപ്ലയ്ക്കെതിരെ പതിമൂന്നാമത്തെ ഓവറിൽ പതിമൂന്നാമത്തെ ഓവറിൽ മൂന്ന് സിക്സറുകൾ, ഹാട്രിക് സിക്സറുകൾ അദ്ദേഹം അടിച്ചു പറത്തിയില്ലേ. അവിടെ പി ബി കെ എസിൻ്റെ വിജയസാധ്യത ഡബിളായിട്ട് മാറുകയായിരുന്നു. ആ ഒരു ഓവറിലേക്ക് വരുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനമായിരുന്നു പി ബി കെ എസിൻ്റെ വിന്നിംഗ് പെർസെൻറ്റേജ് എങ്കിലും ഓവർ കഴിയുമ്പോഴേക്കും അത് അൻപത്തി മൂന്ന് ശതമാനമായിട്ട് അവരുടെ പ്രോബബിലിറ്റി വർദ്ധിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ക്രീസിൽ ഡീപ്പായിട്ട് നിന്നുകൊണ്ട് ബോളുകളെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി പല ഘട്ടങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റിങ്ക്റ്റിനനുസരിച്ച് അദ്ദേഹം കളിച്ച് കൊണ്ടുപോവുകയായിരുന്നു ടീമിനെ വിജയത്തിലേക്ക്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ബുംറ എന്നുള്ളത് ഒരു വജ്രായുധമാണ്. അത് Hardik കഴിഞ്ഞ കളി വിജയിച്ചതിന് ശേഷം പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കളി ഞങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് തോന്നുമ്പോൾ എനിക്ക് കാര്യങ്ങൾ എളുപ്പമാണ്, ബുംറയെ വിളിക്കുക, ബോൾ കൊടുക്കുക, ബാക്കി അദ്ദേഹം ചെയ്തോളൂ എന്ന്. ആ ബാക്കി ചെയ്ത ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ബുംറ നടത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിൽ നിന്ന് ഇത്ര മനോഹരമായിട്ടുള്ള ഷോട്ടുകൾ വന്നത്. അതോടുകൂടി ഗ്രൗണ്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കി ഈ പണി പാളിയിട്ടുണ്ട്, ശ്രേയസ് അയ്യർ കളി മുറുക്കി പിടിച്ചിട്ടുണ്ട്, ഇനി കളി കൈവിടില്ല എന്ന്. അതേസമയം ഒരു കാര്യം കൂടി എടുത്തു പറയണം, ജോഷ് ഇംഗ്ലീസിൻ്റെ ആ ഒരു മാഡ്നസ്, ഒരു ഓവറിൽ ഇരുപത് റൺസ് കൊടുത്തത് ജസ്പ്രീത് ബുംറക്ക്, അതൊക്കെ Mumbai Indians ഇൻ്റെ പ്രതീക്ഷകൾക്ക് മേൽ നൽകുന്ന ഒരു വലിയ ആഞ്ഞടിയാണ്.
അതുപോലെ തന്നെ നെഹാൽ വധേരയുടെ കാര്യം, അദ്ദേഹം നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു. പക്ഷേ നോക്കുക, രണ്ട് റൺസിൽ അദ്ദേഹം നിൽക്കുമ്പോൾ Naman Dhir മിസ്ജഡ്ജ് ചെയ്ത് ക്യാച്ച് കളയുന്നു. പതിമൂന്ന് റൺസിൽ നിൽക്കുമ്പോൾ മറ്റൊരു അവസരം കൂടി നഷ്ടപ്പെടുത്തുന്നു. സോ പിന്നെന്താണ്, പിന്നെ അദ്ദേഹം ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ നായകനോടൊപ്പം മനോഹരമായിട്ട് നിലയുറപ്പിക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് ഈ കളി മൊത്തത്തിലെടുക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക. ഈ കളി വിജയത്തിലേക്ക് കൊണ്ടുപോയത് ശ്രേയസ് അയ്യരുടെ ആ ഒരു അടങ്ങാത്ത ആവേശവും അടങ്ങാത്ത ദൃഢനിശ്ചയവുമാണ്. കളി വിജയിപ്പിച്ചപ്പോൾ സിക്സർ അടിച്ചിട്ടാണ് അദ്ദേഹം വിജയിപ്പിക്കുന്നത്. എട്ട് സിക്സർ ആ ബാറ്റിൽ നിന്ന് പിറന്നത്. സിക്സർ അടിച്ച് വിജയിപ്പിച്ചിട്ട് no celebration, no emotion, no emotion, only aura. അതായിരുന്നു അവിടെ നമുക്ക് കണ്ടത്. അമിതമായ ആഘോഷങ്ങളില്ല. അദ്ദേഹം കൃത്യമായി കണക്ക് കൂട്ടി ചേസ് ഡൗൺ ചെയ്തെടുത്തതാണിത് എന്ന് വ്യക്തമാക്കുന്ന ഒരു മുഖഭാവമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഏതായാലും ഈ കളിയിൽ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ പി ബി കെ എസിൻ്റെ ബൗളർമാരെ കൂടി പറയണം. എസ്പെഷ്യലി കെയിൽ ജാമീസിനെ പോലെയുള്ളവരൊക്കെ പേസ് ഓഫ് ചെയ്യാനുള്ള ശ്രമം. ഇപ്പോൾ നമുക്കറിയാം, ജോണി ബെയർസ്റ്റോ അടിച്ചങ്ങ് തുടങ്ങിയ ഘട്ടത്തിലും അദ്ദേഹത്തെ പറഞ്ഞു വിടാൻ വേണ്ടി വൈശാഖ് നടത്തിയിട്ടുള്ളതും അത്തരത്തിലുള്ളൊരു പേസ് ഓഫ് ഡെലിവറിയിലൂടെയുള്ള കെണിയൊരുക്കലായിരുന്നു. ഏതായാലും അത് കൃത്യമായിട്ട് ഫലം കണ്ടു. ഈ പിച്ചിൽ ഇപ്പം മഴ പെയ്ത് കളി വൈകി തുടങ്ങിയൊരു കളിയാണ്, ഏറെ വൈകി തുടങ്ങിയൊരു കളിയാണ്. പിച്ച് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നുള്ളതൊരു ചോദ്യമായിരുന്നു. പക്ഷേ കാര്യം മനസ്സിലാക്കി അതനുസരിച്ചുകൊണ്ട് പന്തെറിയാൻ തയ്യാറായി പി ബി കെ എസിൻ്റെ ബൗളർമാർ എന്നുള്ളത് പറയണം. ഒരു ടു തേർട്ടി ടു ഫോർട്ടി ഒക്കെ വരാവുന്നൊരു പിച്ചിൽ ഈ ഒരു ഇരുന്നൂറ്റി മൂന്നിന് അവരെ പിടിച്ചിട്ടു എന്നുള്ളിടത്ത് തന്നെ പി ബി കെ എസ് ഏതാണ്ട് കളി തങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിരുന്നു. Rohit Sharma യും ജോണി ബെയർസ്റ്റോയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. രോഹിത്തിനെ പത്തൊമ്പത് റൺസിലെത്തി നിൽക്കവേ സ്റ്റോയിനിസിൻ്റെ പന്തിൽ വൈശാഖ് പിടിച്ച് പുറത്താവുകയാണ്. അതായത് ടീം സ്കോർ പത്തൊമ്പത്, ഏഴ് പന്തിൽ നിന്ന് എട്ട് റൺസാണ് രോഹിത് എടുത്തത്. ജോണി ബെയർസ്റ്റോ തൻ്റേതായിട്ടുള്ള ശൈലിയിലുള്ള ആഞ്ഞടിക്കുള്ള ശ്രമങ്ങൾ നടത്തി മൂന്ന് ഫോറും രണ്ട് സിക്സും, അതും കിടിലൻ സിക്സറുകൾ അദ്ദേഹം പറത്തുന്നു, പടുകൂറ്റൻ സിക്സറുകൾ. പക്ഷേ വൈശാഖ് ഒരിക്കൽ കൂടി കെണിയൊരുക്കി. ആ ഓവർ ശരിക്കും ആ കെണി തന്നെയാണ് വീണ്ടും വീണ്ടും ഉപയോഗിച്ചത്. കീപ്പർക്ക് മുകളിലൂടെ സ്കൂപ്പ് ചെയ്യാനുള്ള ശ്രമത്തിൽ ബെയർസ്റ്റോ വീഴുന്നു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തെട്ട് റൺസ്. Tilak Varma തൻ്റെ സ്ഥാനം നമ്പർ ത്രീയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഒപ്പം സൂര്യ തൻ്റെ ഫോം തുടരുന്നതും കണ്ടു. ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസാണ് തിലക് അടിച്ചതെങ്കിൽ ഇരുപത്താറ് പന്തിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസ് സൂര്യയുടെ വകയും ഉണ്ടായിരുന്നു. ക്യാപ്റ്റൻ Hardik Pandya പതിനഞ്ച് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ Naman Dhir ഒരിക്കൽ കൂടി അദ്ദേഹം തിളങ്ങുന്ന കാഴ്ച. പതിനെട്ട് പന്തുകളിൽ നിന്ന് മനോഹരമായിട്ട് കളിച്ച് മുപ്പത്തിയേഴ് റൺസാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. അതേസമയം രാജ്ബാവ എട്ട് റൺസുമായിട്ടും സാന്നർ റണ്ണൊന്നും എടുക്കാതെയുമാണ് കളി അവസാനിക്കുമ്പോൾ ക്രീസിലുണ്ടായിരുന്നത്.
ഇരുന്നൂറ്റി മൂന്ന് റൺസ് ഇരുന്നൂറ്റി മൂന്ന് റൺസ്. Arshdeep Singh നാല് ഓവറിൽ നാൽപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്തു. അതേസമയം കെയിൽ ജാമീസിൻ്റെ ബൗളിംഗ് പ്രകടനം എടുത്തു പറയണം. നാല് ഓവറിൽ അദ്ദേഹം മുപ്പത് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. Azmatullah Omarzai രണ്ട് വിക്കറ്റ് എടുത്തു, പക്ഷേ ബിറ്റ് എക്സ്പെൻസീവ് ആയിരുന്നു. നാല് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസ്. വിജയ്കുമാർ വൈശാഖ് മൂന്ന് ഓവറിൽ മുപ്പത് റൺസിന് ഒരു വിക്കറ്റും യശ്വന്ത് ചാഹൽ നാല് ഓവറിൽ മുപ്പത്തൊമ്പത് റൺസിന് ഒരു വിക്കറ്റും എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ Priyansh Arya യും Prabhsimran Singh ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് അധിക സമയമൊന്നും ദൈർഘ്യമുണ്ടായിരുന്നില്ല. പഞ്ചാബിൻ്റെ സ്കോർ പതിമൂന്ന് റൺസിലെത്തി നിൽക്കവേ Prabhsimran Singh മടങ്ങി. Trent Boult ഇൻ്റെ പന്തിൽ ടോപ്പിൽ പിടിച്ച് മടങ്ങുമ്പോൾ ആറ് റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. പിന്നാലെ Priyansh Arya ടീം സ്കോർ അൻപത് കടന്ന ഉടനെ മടങ്ങിപ്പോകുന്ന കാഴ്ച. അതായത് ആ ഒരു പവർ പ്ലേയുടെ അവസാന ഓവറിൽ ആദ്യ പന്തിലാണ് ആര്യ മടങ്ങുന്നത്. അശ്വിനി കുമാറിൻ്റെ പന്തിൽ Pandya പിടിച്ചു പോകുന്നു. പത്ത് പന്തിൽ നിന്ന് ഇരുപത് റൺസ്. പിന്നെയാണ് ഇംഗ്ലീഷും അയ്യരും ചേർന്നുള്ള മുന്നോട്ട് കൊണ്ടുപോക്ക്. അയ്യർ ഒരു ഭാഗത്ത് നിൽക്കവേ ഇംഗ്ലീഷ് ബുംറക്കെതിരെ നടത്തിയ ആക്രമണം കൂടാതെ വീണ്ടും അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസിൻ്റെ ഒരു ഇന്നിങ്സ് വന്നു. എഴുപത്തിരണ്ട് റൺസ് ടീം സ്കോറിലെത്തി നിൽക്കവെയാണ് അദ്ദേഹം മടങ്ങിപ്പോകുന്നത്. എന്തായാലും ജോഷ് ഇംഗ്ലീസ് മുപ്പത്തിയെട്ട് റൺസുമായിട്ട് മടങ്ങുന്നു. ശ്രേയസ് അയ്യർ ഒരു ഭാഗത്ത് നിൽക്കുന്നു, നെഹാൽ വധേര കൂട്ടിനെത്തുന്നു. ആ കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ ടീമിനെ വിജയത്തോട് അടുപ്പിക്കുന്നത്. അതിൽ അയ്യരെടുത്ത ആ ഒരു ആത്മവിശ്വാസത്തോ ആത്മവിശ്വാസത്തോടെയുള്ള ഓരോ സ്റ്റെപ്പുകളും അത് നമ്മൾ കൈയടിച്ചേ പറ്റൂ. അദ്ദേഹത്തിന് അറിയാമായിരുന്നു എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന്. അവസാന എട്ട് ഓവറുകൾ വരുമ്പോൾ ഒരു ഒരു പന്തിൽ രണ്ട് റൺസ് എന്ന രൂപത്തിൽ റണ്ണ് വേണം. എന്നിട്ടും അചഞ്ചലനായി അദ്ദേഹം ക്രീസിൽ നിന്നു. നെഹാൽ വധേര ഇരുപത്തൊമ്പത് പന്തിൽ നാൽപ്പത്തെട്ട് റൺസുമായിട്ട് മടങ്ങി, നാല് ഫോറും രണ്ട് സിക്സും. ശശാങ്ക് രണ്ട് റൺസുമായിട്ട് റണ്ണൗട്ടായിട്ട് മടങ്ങി. സ്റ്റോയിനിസിനെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് അയ്യർ സിക്സർ അടിച്ചുകൊണ്ട് കളി പൂർത്തിയാക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. നാൽപ്പത്തൊന്ന് പന്തിൽ നിന്ന് എൺപത്തിയേഴ് റൺസാണ് അദ്ദേഹം അടിച്ചു കൂട്ടിയത്. അപ്പോൾ ഇതിൽ ബുംറ എന്ന വജ്രായുധത്തിനെ നള്ളിഫൈ ചെയ്തു. ബുംറ നാല് ഓവറിൽ നാൽപ്പത് റൺസ് വിട്ടുകൊടുത്തു. ബുംറയെ സംബന്ധിച്ചിടത്തോളം അത് എക്സ്പെൻസീവാണ് ബുംറയുടെ നിലവാരത്തിൽ നോക്കുമ്പോൾ. ടോപ്പിലെ മൂന്ന് ഓവറിലാണ് നാൽപ്പത് റൺസ് കൊടുത്തത്. അശ്വിനി കുമാർ നാല് ഓവറിൽ അൻപത്തഞ്ച് റൺസ് കൊടുത്തത്. സോ ഒരു തന്ത്രവും ഫലിക്കാതെ Mumbai Indians തല കുനിച്ച് മടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അയ്യരുടെ തലപ്പൊക്കത്തിന് മുന്നിലാണ്. ഇപ്പോൾ ഇപ്പോൾ പലരും പറഞ്ഞു തുടങ്ങിയല്ലോ ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാവാൻ യോഗ്യതയുള്ള ക്രിക്കറ്ററാണ് എന്ന്. ഇവിടെ സെലക്ടർമാർക്ക് അത് പലപ്പോഴും തോന്നാറില്ല എന്നുള്ളതാണ്. സെലക്ടർമാർ അദ്ദേഹത്തെ തഴയുന്നു. ഇപ്പോൾ ഈ ടെസ്റ്റ് സ്ക്വാഡിൽ, ഇംഗ്ലണ്ടിലേക്കുള്ള ടെസ്റ്റ് സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകുമെന്ന് എല്ലാവരും കരുതിയതാണ്. അതിപ്പോൾ I P L നോക്കിയിട്ടാണ് എടുക്കുന്നത്. വേണ്ടെന്നേ, I P L നോക്കണ്ട. രഞ്ജി ട്രോഫിയിലും അതുപോലെയുള്ള ഡൊമസ്റ്റിക് ക്രിക്കറ്റിലുമൊക്കെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തെ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് എന്തിൻ്റെ പേരിലാണ് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. യഥാർത്ഥത്തിലൊരു മികച്ച ക്യാപ്റ്റൻ മെറ്റീരിയൽ തന്നെയാണ് ശ്രേയസ് അയ്യർ എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും final Rajat Patidar versus Shreyas Iyer, R C B versus P B K S. ഒരു പുത്തൻ പുത്തൻ കിരീടാവകാശി വരും. ആരായിരിക്കും ആ കിരീടമുയർത്തുക? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.